ഇപ്പോഴേ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഡൗട്ടാണ് കേട്ടോ, ഈ ila Pulli rogam വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്ന്. അപ്പം നമ്മൾ ila Pulli rogam വരാതിരിക്കുകയാണ് മാക്സിമം ചീരയ്ക്ക് അത് ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചീരച്ചെടി നട്ട് കഴിഞ്ഞാൽ മാക്സിമം അതിരാവിലെ വെയിൽ വരുന്നതിന് മുമ്പ് തന്നെ നല്ല ഇല തണുക്ക് നമ്മൾ ഈ ചീര നനയ്ക്കാൻ നോക്കുക. അങ്ങനെ നനച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഇലപ്പുള്ളി രോഗങ്ങൾ വരാതിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചീരയുടെ ചുവട്ടിൽ വളരുന്ന കളച്ചെടികൾ, ഈ പുൽച്ചെടികൾ നമ്മൾ പിഴുതൊഴിവാക്കേണ്ടതാണ്. സപ്പോസ് ഇനി ഇലപ്പുള്ളി വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ഗ്രാം സോഡാപ്പൊടി, അതുപോലെ പാൽക്കായത്തിന്റെ പൗഡർ ഉണ്ടെങ്കിൽ പാൽക്കായത്തിന്റെ പൗഡർ, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന കായമുണ്ട് കറിക്കായത്തിന്റെ പൗഡർ ഒരു ഹാഫ് ടീസ്പൂണും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഈ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ ഈ ഇലകളിൽ രാവിലെ തന്നെ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരളവിന് നമുക്ക് ഇലപ്പുള്ളി നമുക്ക് മാറ്റി നിർത്താം. പിന്നെ ഗോമൂത്രം അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഗോമൂത്രം ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഒരു 1/2 ലിറ്റർ ഗോമൂത്രം എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ തന്നെ ഇലകളിൽ കഴുകിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഗ്രോത്തും കിട്ടും. അതുപോലെ തന്നെ ഇലപ്പുള്ളി പോലുള്ള രോഗങ്ങൾ ചീരയിൽ വരത്തില്ല കേട്ടോ.